18 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുന്നു. ആദ്യ ലീഡ്
ആ കളം മാറിയിരിക്കുന്നത് ആദ്യം നീലക്കളം തന്നെയാണ് ആദ്യം മാറിയിരിക്കുന്നത്.
UDF-ന്.
18 വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന്. പോസ്റ്റൽ ബാലറ്റുകളിൽ നിന്നുള്ള കണക്ക് പുറത്തു വരുമ്പോൾ Aryadan Shoukath നിലമ്പൂരിൽ ആദ്യ ലീഡ് എടുത്തിരിക്കുന്നു 18 വോട്ടുകൾക്ക്.
കേവലം 18 വോട്ടാണ് എങ്കിലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു ശുഭസൂചനയായി കാണാം എന്നതാണ് സ്വാഭാവികമായും UDF ക്യാമ്പിനെ സംബന്ധിച്ച് എടുക്കുക.
മൂന്നല്ല 18.
ഇപ്പോൾ സംഖ്യാശാസ്ത്രത്തിലും ഈ നിമിത്തത്തിലുമൊക്കെ അവർക്ക് വിശ്വാസമുണ്ടോ എന്ന് എനിക്കറിയാമെങ്കിലും ആദ്യത്തെ ഒരു ഫലം വന്ന് അതിന്റെ ഒരു ആവേശം UDF ക്യാമ്പിൽ സ്വാഭാവികമായും ഉണ്ടാകും.
ശരി, UDF ക്യാമ്പിൽ കയ്യടിയുണ്ടോ, കരഘോഷമുണ്ടോ, ആഘോഷമുണ്ടോ എന്നുള്ളതൊക്കെ ആദ്യത്തെ കണക്കല്ലേ, ഒരു പുഞ്ചിരി വിരിഞ്ഞിട്ടുണ്ടാകും അല്ലേ? പക്ഷെ 12ാം റൗണ്ട് വരെ അങ്ങനെ പുഞ്ചിരി കണ്ട് പേടിക്കേണ്ടതില്ല എന്ന് പറയുന്നു LDFന്റെ ക്യാമ്പ്.
തുടങ്ങിയിട്ടേ ഉള്ളൂ ആര്യാടൻ. 18 വോട്ടുകൾക്ക് Aryadan Shoukath നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നു.
ആ നോട്ടം നോക്കി കണ്ടോ കണ്ടോ എന്നൊരു നോട്ടമില്ലേ ആര്യാടൻ ഷൗക്കത്തിന്റെ മുഖത്ത് നമ്മുടെ കാർഡിൽ?
ആദ്യത്തെ ലീഡ്. യെസ്, 18 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ആദ്യത്തെ അപ്ഡേറ്റ്. 18 വോട്ടുകൾക്ക് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുമ്പോൾ Aryadan Shoukath ലീഡ് ചെയ്യുന്നു. 18 വോട്ടുകൾക്ക് ആര്യാടൻ, 18 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുന്നു എന്ന ആദ്യത്തെ വാർത്ത, ആദ്യത്തെ അപ്ഡേറ്റ് പ്രേക്ഷകരെ അറിയിക്കുകയാണ്. 18 വോട്ടുകൾക്ക് Aryadan Shoukath.
ആദ്യ ലീഡ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ അറിയുന്നു. ആദ്യത്തെ ലീഡ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യ ലീഡ് മാതൃഭൂമി ന്യൂസിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. 18 വോട്ടിന് Aryadan Shoukath ലീഡ് ചെയ്യുന്നു. പോസ്റ്റൽ ബാലറ്റുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ കണക്കുകൾ വരികയാണ് കൗണ്ടിംഗ് സെന്ററിൽ നിന്ന്. ആദ്യ ലീഡ് UDF-ന് അനുകൂലം, ആദ്യ ലീഡ് ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലം. ആദ്യ ഫലമിതാ പ്രേക്ഷകർക്ക് മുന്നിലേക്ക്. 18 വോട്ടിന്, കേവലം 18 വോട്ടാണെങ്കിലും അത് വളരെ നല്ല ഒരു തുടക്കമായി UDF സ്വാഭാവികമായി കാണും.
ട്രെൻഡിലും കളറിലും പട്ടികയിലും ഒന്നും വ്യത്യാസമില്ല.
18 വോട്ടിന് UDF lead ചെയ്യുന്നു.
കഴിഞ്ഞ തവണയും UDF തന്നെയാണ് ലീഡ് ചെയ്തത്. VV പ്രകാശാണ് ഈ പറയുന്ന ബാലറ്റുകളെല്ലാം എണ്ണിക്കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണയും ലീഡ് ചെയ്ത് 92 വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നു VV പ്രകാശിന് കഴിഞ്ഞ ഇലക്ഷൻ. തപാൽ വോട്ടുകളും സർവീസ് വോട്ടുകളും ഒക്കെ എണ്ണിക്കഴിഞ്ഞപ്പോൾ. പക്ഷെ കളം വേറെയായിരുന്നു.
യെസ്,
ഇനിയിപ്പോൾ എണ്ണേണ്ടത് തണ്ണിക്കടവ്, മഞ്ഞപ്പാറ, മരുതവേങ്ങപ്പാടം തുടങ്ങി വെണ്ടേക്കൻപൊട്ടി അടക്കം
മാറിയിട്ടുണ്ട് 39 വോട്ട്
39 വോട്ടുകൾക്ക്
വീണ്ടും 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 ലീഡ് മാറി.
എന്നുള്ളതാണ് പുതിയ ലീഡ്.
ആര്യാടൻ ലീഡ് ഉയർത്തുകയാണ്. Aryadan Shoukath 39 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. തപാൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങുമ്പോൾ ഒരു പടി മുന്നിൽ ആര്യാടനാണ്. 39 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുന്നു നിലമ്പൂരിൽ.
എത്ര വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞിട്ടുണ്ട് എന്നറിയില്ല. 39 വോട്ടിന് ലീഡുണ്ട് എന്നുള്ളതാണ്. 8:15 തപാൽ വോട്ടുകളിലെ മുൻതൂക്കം ആർക്ക് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം പുറത്തു വരും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്നത്. ആർക്കാണ് അവിടെ വോട്ട്, ആർക്കാണ് അവിടെ ലീഡ് എന്നത് സംബന്ധിച്ചുള്ള വിവരം 8:15 കൂടി പൂർണ്ണമാകും എന്ന് പ്രതീക്ഷിക്കാം.
39 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുന്നു. UDF-നാണ് ആദ്യ ലീഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. നിലമ്പൂരിൽ തപാൽ വോട്ടുകളും സർവീസ് വോട്ടുകളും പോസ്റ്റൽ വോട്ടുകളുമാണ് ഈ നിമിഷം എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ആ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ആദ്യ ഫലസൂചനയായി വന്നത് 18 വോട്ടുകൾക്ക് UDF lead ചെയ്യുന്നു എന്നതായിരുന്നുവെങ്കിൽ അത് വീണ്ടും അപ്ഡേറ്റ് ചെയ്യുകയാണ് Mathrubhumi News. 39 വോട്ടുകൾക്ക് Aryadan Shoukath മുന്നിലാണ്. 39 വോട്ടുകൾക്ക് Aryadan Shoukath മുന്നിലാണ്. ആഡിറ്റ് വീണ്ടും അല്പസമയത്തിനകം മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. Aryadan Shoukath 39 വോട്ടുകൾക്ക് മുന്നിൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണ്. അവിടെ പലപ്പോഴും UDF തപാൽ വോട്ടുകളൊക്കെ മുന്നിൽ നിൽക്കാറുണ്ട്. പക്ഷേ
ഇപ്പോ ഷിനോജ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് വിജയാഘോഷം UDF തുടങ്ങി എന്നാണ്.
ചിരി മാത്രമല്ല,
അത്രയ്ക്ക് കോൺഫിഡൻസോ?
വിജയാഘോഷം തുടങ്ങി.
46.
46.
46 വോട്ട്, 46 വോട്ടുകൾക്ക് UDF മുന്നിൽ. മൂന്നാമത്തെ അപ്ഡേറ്റ് വരുന്നു. 46 വോട്ടുകൾക്ക് UDF മുന്നിൽ.
EVM എണ്ണി തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും സുപ്രധാനമായ ഒരു അപ്ഡേറ്റ്, EVM voting മെഷീനിൽ നിന്നുള്ള കൗണ്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് വരും EVM എണ്ണി തുടങ്ങിയിരിക്കുന്നു.
ഇതാ എല്ലാ സമയമനുസരിച്ച് തന്നെ 8:10 തുടങ്ങുമെന്ന് പറഞ്ഞു.
ആഘോഷം കോൺഗ്രസിന്റെ ക്യാമ്പിൽ മാത്രമല്ല ലീഗിന്റെ ക്യാമ്പിലുമുണ്ട്.
8:16 EVM voting മെഷീനിലെ വോട്ട് എണ്ണി തുടങ്ങി.
ലീഗ് പതാകയുമായി പ്രവർത്തകർ ആഘോഷം തുടങ്ങിയിട്ടുണ്ട് എന്നും കൂടി ഷിനോജ് പറയുന്നു.
ലീഗ് പതാകയുമായി
UDF
അതാ വീണ്ടും
പ്രവർത്തകർ, ലീഗ് പതാകയുമായി പ്രവർത്തകർ.
57 വോട്ടുകൾക്ക് ലീഡ് ചെയ്തു.
ആഘോഷത്തിന്റെ ദൃശ്യങ്ങൾ ഇതാ കാണുന്നു. നിലമ്പൂരിൽ ആഘോഷം തുടങ്ങുന്ന ഘട്ടത്തിലേക്ക് എത്താറായിട്ടില്ലെങ്കിലും 57 വോട്ടിന് മാത്രമാണ് ഇപ്പോൾ Aryadan Shoukath ലീഡ് ചെയ്യുന്നത്. എങ്കിലും ഇപ്പോഴേ വിജയാഘോഷം തുടങ്ങുന്നു UDF.
അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട് UDFന്.
അത് വലിയൊരു കോൺഫിഡൻസിലാണ്, വലിയ കോൺഫിഡൻസ്. ഇപ്പോൾ
ഈ ആഘോഷം ഈ 57 കണ്ടിട്ടല്ല, അത്രയ്ക്ക് കോൺഫിഡന്റ് ആണ് UDF. ഈ 57 കണ്ടിട്ടല്ല.
ഒരുപക്ഷെ ഈ 57 തന്നെ അവർ അറിഞ്ഞിട്ടുണ്ടാകില്ല.
യെസ്,
അതിനു മുൻപേ കൊടികളുമായി എത്തിയിട്ടുണ്ട്. വലിയ കോൺഫിഡൻസ്, വലിയ ആത്മവിശ്വാസമാണ് ലീഗ് അണികൾക്ക് നിലമ്പൂരിൽ. ഉറച്ചു വിശ്വസിക്കുന്നു വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന്. ഇപ്പോഴിതാ അപ്ഡേറ്റുകൾ വരുന്നു. ആദ്യ വിവരം മാതൃഭൂമി ന്യൂസിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് ഈ ദിനത്തിൽ വോട്ടെണ്ണൽ ദിനത്തിലെത്തിയത്. 57 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുന്നു. EVM മെഷീനിലെ വോട്ടുകൾ കൂടി എണ്ണിത്തുടങ്ങി. സർവീസ് വോട്ടുകളും
ശരി, ആദ്യം
166 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുകയാണ്. 166 വോട്ടുകൾക്ക്, 166 വോട്ടുകൾക്ക് സെഞ്ചുറി പിന്നിട്ടിരിക്കുന്നു.
വലിയ നമ്പർ, ആദ്യത്തെ വലിയ നമ്പർ.
166 വോട്ടുകൾക്ക് Aryadan Shoukath, Aryadan Shoukath 166 വോട്ടുകൾക്ക് പോസ്റ്റൽ ബാലറ്റിൽ ലീഡ് ചെയ്യുന്നു.
കഴിഞ്ഞ തവണ UDFന് കിട്ടിയ ആകെ ലീഡിനേക്കാൾ, കഴിഞ്ഞ തവണ UDFന് തപാൽ വോട്ടുകളുമായി ബന്ധപ്പെട്ട് കിട്ടിയ ആകെ ലീഡിനേക്കാൾ ഏറെക്കുറെ വലിയ നമ്പർ സ്ക്രീനിൽ തെളിയുകയാണ്. അവിടെ ഒരു മാജിക് ഷൗക്കത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ?
അരുണിനെ കൂടി വേഗത്തിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
166 വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുകയാണ്.
ഇത് തപാൽ വോട്ടിന്റെയും സർവീസ് വോട്ടിന്റെയും ഡിജിറ്റാണോ അതോ EVM machine എണ്ണി തുടങ്ങിയെന്ന വിവരം വരുന്നുണ്ട്. EVM മെഷീനിലെ കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ളതാണോ? അത്തരം അപ്ഡേറ്റുകളിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. 166 ഒരു ചെറിയ സംഖ്യയല്ല. Aryadan Shoukath 166 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
184
184 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡ് ചെയ്യുന്നു. അതൊരു വലിയ സംഖ്യയിലേക്ക് എത്തുന്നു എന്നത് പറയാം. ആദ്യ ഘട്ടമായതുകൊണ്ടാണ് ഇതിനെ വലിയ സംഖ്യ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. 184-ലേക്ക് എത്തുന്നു, 200-ന് അടുത്തേക്ക് എത്തുന്നു. ഇത് EVM voting മെഷീനിലേതാണോ അത് തപാൽ വോട്ടുകളിലേതാണോ എന്നത് വ്യക്തമാകേണ്ടതുണ്ട്.
തപാൽ വോട്ടിന്റെ കണക്കാണ്.
അതേസമയം വിജയാഘോഷം തുടങ്ങിയിരിക്കുന്നു ലീഗ് പ്രവർത്തകർ.
ദാ നിലമ്പൂരിന്റെ ആകാശത്ത് മുസ്ലിം ലീഗിന്റെ ഹരിത പതാക. ഇതാ 184 വോട്ട് എന്ന ലീഡ്. ഇത് സൂചനയാണ്, സൂചനയാണ്, സൂചനയാണ്.
പച്ചപ്പതാക.
സൂചന കണ്ട് പഠിക്കുമോ? കാത്തിരിക്കണം. 184 വോട്ടുകൾക്ക് ഇതാ ഇപ്പോൾ UDF സ്ഥാനാർത്ഥി Aryadan Shoukath ലീഡ് ചെയ്യുകയാണ്.
ഇതാ ഒരു പ്രതികരണം വരുന്നു. ആ പ്രതികരണം കൂടി എന്താണ് ആവേശം അത്?
212.
212 വോട്ടുകൾക്ക് Aryadan Shoukath ലീഡായിട്ട് നിൽക്കുകയാണ്.